ഇന്നത്തെ ജി കെ ഡെയിലി സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി പഠിച്ചാൽ വിജയമുറപ്പ്. റെഡിയാണോ? തുടങ്ങാം. ഇന്ത്യയിലെ ആദ്യ മെട്രോ നഗരം കൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഫ്രഷ് വാട്ടർ ലോക്ടക്. കേരളത്തിലെ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ. ഇന്ത്യയുടെ ദേശീയ നൃത്തം classical dance most cited Bharatanatyam. ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മ. കേരളത്തിലെ ആദ്യ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി കയർ. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ആദ്യ വനിതാ I A S officer Anna Rajam Malhotra. കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ ഉദയ സ്റ്റുഡിയോ. കേരള സാഹിത്യ അക്കാദമി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട്. കയർ എന്ന കൃതിയുടെ രചയിതാവ് തകഴി ശിവശങ്കരപ്പിള്ള. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ലോക വനിതാ ദിനം മാർച്ച് എട്ട്. കേരളത്തിലെ ആദ്യ റേഡിയോ സ്റ്റേഷൻ തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പത്രം രാജ്യസമാചാരം ആരംഭിച്ചത് തലശ്ശേരിയിൽ. വയലാർ അവാർഡ് നേടിയ ആദ്യത്തെ കൃതി കടൽപ്പാലം. ഇന്ത്യയുടെ ദേശീയ മുദ്ര മുദ്രാവാക്യം സത്യമേവ ജയതേ. ലോകത്തിലെ ഏറ്റവും വലിയ നദി വോളിയമനുസരിച്ച് ആമസോൺ. കേരളത്തിലെ ആദ്യ മലയാള സിനിമ ബാലൻ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം തുമ്പ.